ാ നാടിന്റെ നായകൻ മികവിൽ തിളങ്ങിയതാ സാദിഖ്. സുദിനം വരുന്നുണ്ട് വോട്ടുകൾ ചെയ്തിടുവാൻ, സന്തോഷം പൊന്തണ ചന്തം നാട്ടിലെ പരക്കുവാൻ വിരൽ പതിക്കുക നാം. അതിലൂടെ തുടരും വികസനം കുതിക്കും തികവോടെ വോട്ട് കോണിയിൽ ചെയ്തിടണേ.
ജനാധിപത്യ മൂല്യമുള്ള ജനവിധിയിൽ നാടിന്റെ സാരഥിയെ തേടുന്ന ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാടിനും നാട്ടുകാർക്കും വാർഡിനും ഗ്രാമവാസികൾക്കും പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ജനകീയൻ 13-ാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് സാദിഖ് കോടിയാട്ടിന് തന്നെ നിങ്ങളുടെയും കുടുംബത്തിന്റെയും മനസ്സാക്ഷിയുടെ അംഗീകാരമായ വോട്ടവകാശം കാലങ്ങളായി നാം കാത്തുവെച്ച അതേ കോണി അടയാളത്തിൽ തന്നെ രേഖപ്പെടുത്തി ചരിതം തീർക്കുന്ന ഭൂരിപക്ഷത്തോടെ വേങ്ങര പഞ്ചായത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് നമ്മുടെ വാർഡിന്റെ ജനപ്രതിനിധിയാക്കി തിരഞ്ഞെടുത്താനയിക്കണമെന്ന് പ്രബുദ്ധരിൽ ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.